Majiziya Bhanu എന്ന മുൻ bigg boss മത്സരാർത്ഥിയെ അധികമാരും മറക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ bigg boss സീസൺ സിക്സിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ ഷോയുടെ ഭാഗമായി വന്ന ഏതാണ്ട് നൂറിൽ പരം മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ bigg boss മലയാളത്തിലെ ഒരു മത്സരാർത്ഥിയായിരുന്ന മജീസിയ ഭാനുവിൻ്റെ ഒരു വിശേഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ പിന്നാലെയാണ് ഇതിൻ്റെ സത്യം പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ആദ്യം കരുതി മജീസിയ എൻഗേജ്മെന്റ് കഴിഞ്ഞ ചിത്രമാണ് പങ്കുവച്ചതെന്ന്. പിന്നാലെയാണ് ആ മോതിരമണിയിക്കുന്നൊരു കൈ പെൺകുട്ടിയുടേതാണെന്ന് എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിച്ചത്. അത് മജീസിയയുടെ സഹോദരന്റെ ഭാര്യയുടെ കൈകളാണെന്ന് മനസ്സിലായി. ഇതൊരു ചടങ്ങാണ്. പയ്യന്റെ സഹോദരി വന്ന് പെണ്ണിന്റെ കയ്യിൽ മോതിരമോ ബ്രേസ്ലെറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് സ്വീകരിക്കുന്ന ചടങ്ങ്. ആ ചടങ്ങിന്റെ ഭാഗമായി മജീസിയ ധരിപ്പിച്ച മോതിരത്തിന്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ആദ്യം എല്ലാവരും കരുതിയത് മജീസിയയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞുവെന്നാണ്. അത്തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇതിന്റെ സത്യമെന്തെന്ന് പ്രേക്ഷകർക്കുൾപ്പെടെ മനസ്സിലായതും. കായിക രംഗത്ത് മികവ് പുലർത്തിയിട്ടുള്ള മജീസിയ ആ സീസണിലെ ടാസ്കുകളിലൊക്കെ മികവ് പുലർത്തിയ താരം തന്നെയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം മജീസിയ എലിമിനേഷനിലൂടെ തന്നെ പുറത്തു പോവുകയും ചെയ്തു. ഷോയിൽ നിന്ന് പുറത്തായ ശേഷവും സോഷ്യൽ മീഡിയയിലൂടെ മജീസിയ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. തൻ്റെ കരിയറിലെയും ജീവിതത്തിലെയും ചെറിയ വിശേഷങ്ങൾ പോലും മജീസിയ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴത്തെ മജീസിയ പങ്കുവച്ചിരിക്കുന്ന ഈ ചിത്രമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനുശേഷം എല്ലാവരും സത്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ സഹോദരൻ്റെ ഭാര്യയാണല്ലേ എന്ന് ചോദിച്ചുകൊണ്ടും എത്തിയിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേർക്കും ഇത് മജീസിയയുടെ എൻഗേജ്മെന്റ് അല്ല എന്ന് മനസ്സിലായിട്ടില്ല. അത് കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഏതാനും നാളുകൾക്ക് മുൻപ് മജീസിയ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചൊരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. അസ്സലാമു അലൈക്കും, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരു കാര്യമുണ്ട്. ഇത് ഞാൻ തുറന്നു പറയുകയാണെന്ന് പറഞ്ഞാണ് കുറിപ്പിൽ പറയുന്നത്. പ്രകൃതി വിരുദ്ധമെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന പലതും ഇന്ന് അംഗീകരിച്ചുകൊണ്ട് അതിന് വാദത്തിന് വേണ്ടി എല്ലാ പിൻബലവും കൊടുത്ത് ഓരോ പുതിയ വ്യക്തിയെയും ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ കൊണ്ടുവരുമ്പോൾ ചിലത് നമ്മൾ മറന്നു പോകുന്നുണ്ടോ? നമ്മുടെ എല്ലാം ലൈംഗിക ചുവയോട് മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തെയാണ് ഞാൻ ഇന്ന് ജീവിതത്തിൽ വ്യക്തിപരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ പെൺകുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ, കാണുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അതൊരു ആൺകുട്ടിയുടെ കൂടെയാണെങ്കിൽ ചിലരൊക്കെ അതിനെ മോശമായ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടും. ഇന്ന് എന്താ അവസ്ഥ? ഒരു പെൺകുട്ടി ഏതെങ്കിലും ആൺകുട്ടിയുടെ കൂടെയാണെങ്കിൽ കാമുകനെയെങ്കിലും പെൺകുട്ടി ആണെങ്കിൽ ലെസ്ബിയൻ ആണെന്ന് പറയും. ഇത് അംഗീകരിക്കുന്ന വിശാല മനസ്കരെ, നിങ്ങളുടെ ഒരു അപേക്ഷ മാത്രം, വെറും ചർച്ചകൾ ചെയ്യപ്പെടാനുള്ള വിഷയം മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം തീ കത്തിപ്പിടിക്കുന്നത് പോലെ ആവേശം കൊള്ളിച്ചിരുന്നു. മജീസിയയുടെ ഇത്തരം തുറന്നു പറച്ചിൽ എല്ലാവരും ഞെട്ടിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മജീസിയ ഇത്തരത്തിൽ പോസ്റ്റുകളുമായി എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ മജീസിയയുടെ പോസ്റ്റ് കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഒരുപാട് പേരാണ്. മജീസിയയുടെ പോസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന കമന്റും കൂടുതലും വരാറുണ്ട്. തന്റെ വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ ഒരിക്കലും മജീസിയ മറക്കാറില്ല. അക്കൂട്ടത്തിൽ തന്നെയാണ് മജീസിയ ഇപ്പോഴവരുടെ വിശേഷങ്ങൾ കൂടി പങ്കുവയ്ക്കുന്നത്. സഹോദരന്റെ വിവാഹം നടന്നതിന്റെ ചിത്രങ്ങളൊക്കെ നേരത്തെ മജീസിയ പങ്കുവച്ചിട്ടിരുന്നു. അതിന്റെ ബാക്കി ചിത്രങ്ങളാണ് ഇപ്പോൾ മജീസിയ പങ്കുവയ്ക്കുന്നതെന്നാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. എന്തായാലും കൂടുതൽ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നത്. മജീസിയയുടെ വിവാഹ നിശ്ചയമല്ല എന്ന് പിന്നീട് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുവെങ്കിലും മനസ്സിലാകാതെ പോകുന്നവർ ഇതിന്റെ കൂട്ടത്തിലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.